ഒന്ന് ഒരു കംഫർട്ട് സോൺ ഉണ്ട്, നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് അതിനൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിരിക്കാം, അല്ലേ?
അതെ,
തന്നെയായിരിക്കാം. പിന്നെ നമ്മൾക്ക് കിട്ടുന്ന സബ്ജക്റ്റുകൾ, നമ്മൾ ഒരു പക്ഷേ വെയിറ്റ് ചെയ്ത് ചെയ്യുന്ന സബ്ജക്റ്റ് അതിനനുസരിച്ചിട്ടുള്ള നല്ല സബ്ജക്റ്റും കൂടിയാണ്. ഇതൊരു ഫാമിലി എന്റർടൈനറാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും കറക്റ്റായിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം വന്ന് യുണൈറ്റ് ചെയ്യാൻ പറ്റിയൊരു സബ്ജക്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഓൺലൈൻ കെമിസ്ട്രി,
അതെ.
On screen chemistry,
വർക്കാവുന്നത് ഞങ്ങൾ തമ്മിലുള്ള ഗുഡ് ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു നല്ല എനർജിയുടെ റിഫ്ലക്ഷൻ ആയിട്ടാണ്. സോ എന്തോ ഒരു മാജിക് ഉണ്ട്, ഞങ്ങൾക്ക് പോലും അറിയില്ല അല്ലേ?
ഒരു കൗതുകത്തിന്റെ പുറത്ത് മാത്രമുള്ള ഒരു ചോദ്യമാണ്. ഇപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് സ്ക്രീനിൽ മീര ജാസ്മിൻ സിനിമകൾക്ക് ഇപ്പോൾ ഈ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ എഴുതി വരുന്ന പോലെ ക്യൂൻ മീര ജാസ്മിൻ എന്ന് എഴുതി വരുന്നതിനെ പറ്റി എന്താ നാരായണന്റെ അഭിപ്രായം?
അത് കൊള്ളാലോ. അത് മീരയാണ് അതിന് ഉത്തരം പറയുന്നത്. രസമായിരിക്കും.
പ്രേക്ഷകര് പറയണം, ക്വീനാണോ പ്രിൻസസ് ആണോ, എല്ലാം ഓഡിയൻസ് ആണ്.
എങ്ങനെയുണ്ടായിരുന്നു സാർ പടം? എങ്ങനെയുണ്ടായിരുന്നു? ആ, ഞാൻ കൂടെ വിചാരിക്കും ഇനി ഇവരോട് ചോദിക്കാം. സാറേ, പടം എങ്ങനെയുണ്ടായിരുന്നു? സാറേ, അങ്ങനെ പടം ഉണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
അമ്മ, എങ്ങനെ പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? നന്നായി. പടം എങ്ങനെയുണ്ട് ചേച്ചി?
ഇഷ്ടപ്പെട്ടോ? Thank you, thank you so much. Thank you.
പടം എങ്ങനെയുണ്ടായിരുന്നു
Thank you.
ചേച്ചി? പടം എങ്ങനെയുണ്ടായിരുന്നു?
Very good, thank you, thank you so much.
എന്നിട്ടാ ഇപ്പം കണ്ടിറങ്ങിയ പ്രേക്ഷകരും എല്ലാവരും നല്ല ഒരു മനസ്സ് തുറന്നല്ലേ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. എങ്ങനെയുണ്ട് ശരിക്കും എല്ലാ തിയേറ്ററുകളുടെ?
നമ്മള് ഉച്ചത്തെ നൂൺഷ മുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരേ തരം ഒരു റിസൾട്ടാണ്. നല്ല നല്ല സിനിമ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു, ഫാമിലി എന്റർടൈനർ ആണ്, നന്നായിരുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇത് എടുക്ക.
ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അത് പറ.
ആ.
അതെ,
എലിസബത്ത് ക്യൂവിനെ എല്ലാവരും ഏറ്റെടുത്തു എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഓൾ ഓവർ യുണാനിമസ് ആയിട്ടുള്ള ഒപ്പീനിയനാണ്. വളരെ സന്തോഷം. ഇറങ്ങി പോകുമ്പോഴെല്ലാം പടം കണ്ടിട്ട് ഇറങ്ങി പോകുമ്പോഴെല്ലാം വളരെ സന്തോഷത്തോടുകൂടി പറയുമ്പോൾ അത് വേറെ ഫീലിംഗ്. എല്ലാവരും ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, ഒരുപാട് പേര് വിളിച്ചു. അതായത് ഒരു വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുള്ളവര് കുറേ നാൾ ഞങ്ങൾ ടച്ചിൽ വിട്ടു, നമ്പറൊക്കെ അന്വേഷിച്ച് വിളിച്ചു, എക്സലന്റ് മൂവി എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലായിടത്തും വളരെ സന്തോഷം, എക്സലന്റ് റിപ്പോർട്ട്സ്.
വളരെ സന്തോഷം.
ഈ നേരമായിട്ട് നിൽക്കുന്നത് ഇനി നിങ്ങളാണ് എല്ലാവരോടും. കാരണം ഇതൊരു നല്ലൊരു ഫാമിലി നിങ്ങൾക്ക് ഉച്ചയോട്ട് നിങ്ങളും കേട്ടോണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഫാമിലിയിലേക്ക് എത്തിക്കുക, തിയേറ്ററിൽ വരിക, എല്ലാവരും കാണുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മെയിൻ. അതിനുവേണ്ടി നമ്മൾ മാക്സിമം എന്തൊക്കെ എഫേർട്ട് ഇടാൻ പറ്റുമോ നമ്മൾ എഫേർട്ട് ഇടുന്നു. That's all. വളരെ സന്തോഷം. നിങ്ങളും നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്ത് ഈ സിനിമയെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചോളം പറയാനുള്ളത് കേട്ടോ.
Okay, thank you.
Thank you, thank you.
ഇഷ്ടപ്പെട്ട പടം കണ്ടോ? ഇഷ്ടപ്പെട്ടോ? Thank you.
ചേച്ചി പടം കണ്ടായിരുന്നോ?
സൂപ്പറായിരുന്നു, നല്ലതായിരുന്നു.
ചേച്ചി എങ്ങനെ പടം?
എല്ലാവരോടും ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. Because it's a family movie. അപ്പൊ എല്ലാവരും പറയുക കേട്ടോ, നിങ്ങളുടെ സർക്കിളിലുള്ള എല്ലാവർക്കും പറയുക.
Thank.